നമസ്കാരം, ഞാൻ Bijukumar, Jyothishan ആണ്. ഞങ്ങളുടെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സർവീസുകളും ഫോൺ വഴി, വാട്സാപ്പ് വഴി, ഞങ്ങളുടെ വെബ്സൈറ്റായ vedic4.com വഴി ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഏതെങ്കിലും തരത്തിലുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ജാതകം എഴുതുന്നതിന്, പൊരുത്തം നോക്കുന്നതിന്, മുഹൂർത്തം നോക്കുന്നതിന്, ജ്യോതിഷ അസ്ട്രോളജറുമായിട്ട് ഫോണിലുള്ള കൺസൾട്ടിങ്, അപ്പോൾ ഏതൊരു സർവീസും നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ 2024 വർഷ കാലഘട്ടം, അപ്പോൾ ഈ 2024 വർഷ കാലഘട്ടത്തിൽ പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2024 ആദ്യ മാസങ്ങളിൽ, ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. മനസ്സിൽ സന്തോഷം നിലനിൽക്കുന്ന ഒരു സമയ കാലഘട്ടമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിലേക്ക് വേണ്ടിയിട്ടുള്ള കാലം പൂർണ്ണമായി അനുകൂലമായി തീരുവാനുമുള്ള സാധ്യത കാണുന്ന മാസങ്ങളാണ് 2024 ജനുവരി ഫെബ്രുവരി മാസകാലഘട്ടങ്ങൾ. സാഹസിക പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി, അതായത് അടുത്ത ബന്ധുക്കൾക്കോ സഹോദരങ്ങൾക്കോ ചില ശാരീരിക പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. ഏതൊരു കാര്യത്തിനും ധൈര്യപൂർവം മുന്നോട്ട് പോകാനുള്ള അല്ലെങ്കിൽ ചെയ്തു പോകാനുള്ള ഒരു ധൈര്യം നമുക്ക് സ്വയമേ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടമാണ് ജനുവരി ഫെബ്രുവരി മാസ കാലഘട്ടങ്ങൾ. മാർച്ച് ഏപ്രിൽ മാസ കാലഘട്ടങ്ങളിൽ തൊഴിൽ മേഖലകളിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. ഉപജീവന മാർഗം കുറച്ചുകൂടെ നമുക്ക് അനുകൂലമായി വരും. നമ്മുടെ യശസ്സ് പ്രവൃത്തികൾക്കുള്ള അംഗീകാരം എന്നിവ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെയുള്ള പൊതുജനങ്ങളിൽ നിന്നൊക്കെയുള്ള അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലികൾ ചെയ്യുന്നവർ, രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകരൊക്കെ അധികാര പദവിയിലേക്ക് മാറാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. കൂടുതൽ അനുകൂലമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും നമുക്ക് വേണ്ടി തൊഴിലെടുക്കുന്നവരും ഒക്കെ, അതായത് തൊഴിലാളികളൊക്കെ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയ അത്തരത്തിലൊക്കെയുള്ള ഒരു സമയ കാലഘട്ടമാണ് നമുക്ക് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്ക് അനുഭവത്തിൽ വരുന്നത്. ഈ മാസ കാലഘട്ടങ്ങളിൽ നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും. പലവിധ തടസ്സങ്ങളും ഉണ്ടായാലും അതിനെ ഈശ്വരാധീനപൂർവം നമുക്ക് നേരിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും. വരുമാനവും ലാഭവും ഈശ്വരാനുഗ്രഹം കൊണ്ട് വർദ്ധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുവാൻ തക്ക പ്രാപ്തിയുള്ള ഒരു മാസ കാലഘട്ടമാണ്.
പിതൃജനങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. ധനപരമായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ സഹായം, അതായത് കുറച്ച് പൈസയൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ തന്ന് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു മാസ കാലഘട്ടങ്ങളായി മാറും. മെയ് ജൂൺ മാസങ്ങളിലൊക്കെ ശാരീരികമായിട്ടുള്ള പല വിഷമതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലവുകളൊക്കെ കൂടി വരും. നമ്മുടെ ആത്മശക്തി, അതായത് ഒരു മനധൈര്യം അല്പം കുറയുന്നതായിട്ട് നമുക്ക് തോന്നും. എങ്കിൽ കൂടെയും ഏതൊരു കാര്യവും നമുക്ക് ചെയ്തു തീർക്കാൻ പാകത്തിന് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുന്ന ഒരു മാസ കാലഘട്ടമാണ് ഈ ജൂൺ ജൂലൈ മാസ കാലഘട്ടം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാതിരിക്കാൻ നവഗ്രഹാർച്ചനയും നവഗ്രഹ ത്തിന് പ്രദക്ഷിണം വയ്ക്കുകയോ തൊഴുകയോ ആരാധിക്കുകയോ ഒക്കെ ചെയ്യുന്നതും ഈ മാസ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം, ജൂൺ ജൂലൈ മാസകാലത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ലതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പാർട്ട്ണർമാരുമായോ സഹപ്രവർത്തകരുമായിട്ടോ നമ്മളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരുമായിട്ടോ ഒക്കെ തൊഴിലിടങ്ങളിലൊക്കെ നമുക്ക് വളരെയധികം മേന്മയോടുകൂടിയും ഐഡിയോളജിക്കലുമായിട്ടൊക്കെ നമുക്ക് പോകാൻ സാധിക്കും. നമുക്ക് അനുയോജ്യമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ലഭിക്കും. വിവാഹ തടസ്സമുണ്ടായിരുന്നവർക്ക് ആ വിവാഹ തടസ്സം മാറിവരും. വിവാഹങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സമയങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി, എല്ലാവരുടെയും സഹായത്തോടു കൂടി നമുക്ക് വിവാഹാദി കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ കൂട്ടുകച്ചവടം, പാർട്ട്ണർഷിപ്പ് കച്ചവടമൊക്കെ നടത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. യാത്രകൾ വളരെ ഗുണപ്രദമായി വരുന്ന ഒരു സമയ കാലഘട്ടമാണ്. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ നമുക്ക് ഇനി ലഭിക്കില്ല എന്ന് മുൻപ് കരുതിയ ചില വസ്തുക്കൾ നമുക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. അതായത് അതിപ്പോൾ വസ്തുക്കളിലാകാം, ചിലപ്പോൾ സുഹൃത്ത് ബന്ധങ്ങളിലാകാം, പ്രണയബന്ധങ്ങളിലാകാം. അപ്പോൾ അത് നമുക്ക് ഇതിനു മുമ്പ് അത് നമ്മൾ നഷ്ടപ്പെട്ടു പോയി, പിണങ്ങിയിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതായത് കുടുംബങ്ങളുമായിട്ട് പിണങ്ങിയിരുന്നു, കുടുംബത്തിൽ വഴക്ക്, ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് വഴക്ക്, അല്ലെങ്കിൽ പ്രണയിതാക്കളുമായി വഴക്ക്, അല്ലെങ്കിൽ പാർട്ട്ണർമാരുമായി വഴക്ക്, കൂടെ ബിസിനസ് ചെയ്തവരുമായി വഴക്ക്. അപ്പോൾ അത്തരത്തിലുള്ള വഴക്കുണ്ടാകുന്ന സന്ദർഭങ്ങൾ മുമ്പേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറന്ന് ഒന്നു ചേരാൻ കഴിയുന്ന ഒരു സമയകാലഘട്ടമാണ് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസകാലഘട്ടം. ഒക്ടോബർ നവംബർ മാസകാലഘട്ടത്തിൽ നമുക്ക് ആരോഗ്യകരമായിട്ട് വളരെ തൃപ്തികരമായി വരുന്ന സമയകാലഘട്ടമാണ്. നമ്മളുടെ ഐഡിയകളൊക്കെ ഫലവത്താക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നമ്മുടെ യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയകാലഘട്ടങ്ങളാണ്. ആരോഗ്യ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് ഗുണകരമാകുന്നത് പോലെ തന്നെ പൊതുജനങ്ങളിൽ നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള നടപടികളും അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള സഹകരണ പ്രവൃത്തികളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഭാഗ്യം കൊണ്ട് നമുക്ക് ധനശേഖരണം നടത്തുവാൻ അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെയുള്ള ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടമാണ്. പിതൃജനങ്ങളിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. ഭാഗ്യം നമുക്ക് അനുകൂലമായിരിക്കും. പുണ്യപ്രവൃത്തികൾ ചെയ്യാനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനോ സാധിക്കും. വരവ്, ലാഭം എന്നിവ വർദ്ധിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ കൂടുതൽ പലിശകളോ അല്ലെങ്കിൽ നിക്ഷേപങ്ങളിൽ കൂടുതൽ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജ്യേഷ്ഠ സഹോദരന്മാരുടെ സഹായ സഹകരണങ്ങൾ വർദ്ധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഐഡിയോളജിക്കലായിട്ട് നമ്മൾ പദ്ധതികൾ തയ്യാറാക്കാം. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള ആഗ്രഹം, പുതിയ വസ്തുക്കൾ വാങ്ങാനുള്ള ആഗ്രഹം എന്നിവ നമുക്ക് പ്രാക്ടിക്കലായി നമുക്ക് ഒരു പ്ലാൻ തയ്യാറാക്കി വയ്ക്കുന്ന ഒരു സമയമാണ്.